യുവജന പ്രാതിനിധ്യം നിർബന്ധമായും വേണമെന്നുള്ളത് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്ന കാര്യമാണ്. പാർട്ടി പല സ്ഥലത്തും അത് മുഖവിലയ്ക്ക് എടുത്തിട്ടുമുണ്ട്. പക്ഷേ രണ്ടായിരത്തി പത്തിലെ യുവജന പ്രാതിനിധ്യത്തിന്റെ അത്രയും പ്രാതിനിധ്യം ഈ തവണ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. രണ്ടായിരത്തി പത്തിൽ കേരളത്തിലെ അൻപത് ശതമാനം സീറ്റുകളിൽ യുവജന പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയത് കൊണ്ടാണ് രണ്ടായിരത്തി പത്തിലെ വലിയ വിജയം കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിലുണ്ടായത്. യുവജന പ്രാതിനിധ്യം പല ഘട്ടത്തിലും പലയിടത്തും വരുന്നുണ്ട്, ഇല്ല എന്നൊന്നും പൂർണ്ണമായി തള്ളിക്കളഞ്ഞെന്നോ പൂർണ്ണമായിട്ടില്ല എന്നോ ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ യുവജന പ്രാതിനിധ്യം എന്നുള്ളത് കേവലം തോൽക്കുന്ന സീറ്റുകളിലോ അല്ലെങ്കിൽ മറ്റിടങ്ങളിലോ ആകരുത് എന്നുള്ളത് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ്. പാർട്ടി ഇനി വരും ദിവസങ്ങളിലും അതിൻ്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്. പാർട്ടി അത് വളരെ സീരിയസ് ആയി പരിഗണിക്കുന്നുണ്ട്. അത് എല്ലാ ജില്ലകളിലും, ഈ ജില്ലയിൽ ഉൾപ്പെടെ കോർപ്പറേഷനുകളിലും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തുകളിലും ഉൾപ്പെടെ അത് ഉറപ്പുവരുത്താൻ പാർട്ടി തയ്യാറാകണമെന്നുള്ളതാണ്.